വികസിത് ഭാരത് സങ്കല്പ് യാത്ര മലപ്പുറം ജില്ലയിലെ പൊന്മുണ്ടത്ത് പര്യടനം നടത്തി. കൃഷി ഓഫീസർ മുഹൈന പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ജനക്ഷേമത്തിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്ന വികസന പദ്ധതികളെ പറ്റി പരിപാടിയിൽ പൊതുജനങ്ങൾക്ക് അവബോധം നൽകി. പരിപാടിയുടെ ഭാഗമായി ഡ്രോൺ പ്രദർശനവും സംഘടിപ്പിച്ചു.
എന്ന ലക്ഷ്യത്തോടെ ഭാരത സർക്കാർ സംഘടിപ്പിക്കുന്ന ഈ വികസിത ഭാരത് സങ്കല്പ യാത്ര നമ്മുടെ പൊന്മുണ്ടം പഞ്ചായത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കേരളത്തിലെ, ഭാരതത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു അവ- അവബോധ ക്ലാസ് നേടിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൂടെയാണ് ഈ ഒരു യാത്ര ആരംഭിച്ചിരിക്കുന്നത്.
സമ്പന്നമായ സംസ്കാരത്തിലും പാരമ്പര്യത്തിലും അഭിമാനിക്കുമെന്നും ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി പ്രവർത്തിക്കുമെന്നും പൗരന്മാരുടെ കടമകൾ നിറവേറ്റുമെന്നും രാജ്യസംരക്ഷകരെ ബഹുമാനിക്കുമെന്നും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വികസിത ഇന്ത്യ എന്ന സ്വപ്നം.